ആഹാ, മഞ്ഞുമയം. വാവച്ചിയുടെ പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴി ഞങ്ങൾ രാത്രി ഇവിടെ വന്നിട്ടുള്ളൂ. അപ്പം പകലൊന്ന് വന്നതാ പെണ്ണിനെ വിളിക്കാനായിട്ട്.
ഇപ്പൊ സമയം
ഇപ്പോൾ സമയനായി 12 മണി അല്ലേ?
12 മണിക്ക് മഞ്ഞ് ഇറങ്ങണ.
12 മണി, 12 മണിക്കത്തെ മഞ്ഞാണ് കാണുന്നത്.
മഴ പെയ്തതിന്റെ മഞ്ഞ്.
കണ്ടോ? ആഹാ, എന്നാ രസമാന്ന് നോക്കിയേ. മഴയാണോ കുഞ്ഞെ? ആഹാ, നല്ല തണുപ്പ് കേട്ടോ ഇവിടെ. അടിപൊളി. കുഞ്ഞൊക്കെ ഇത് കൊടൈക്കനാലിലൊക്കെ പോയി നിൽക്കുന്ന പോലെ അല്ലേ?
മഞ്ഞ
തുടക്കത്തിലൊക്കെ മഞ്ഞൊക്കെ ഇറങ്ങി കഴിയുമ്പോണ്ടോ. ഹരി കൃഷ്ണ.
മഞ്ഞ്.
മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞെ കുഞ്ഞെ കുട എടുക്കാൻ മേലായിരുന്നോ പൊന്നെ, പനിയായിട്ട്? ചേമ്പൊക്കെ നിൽക്കുന്നത്, കാട്ടുചേമ്പൊക്കെ വയലറ്റ് തണ്ടുള്ള. ഉണ്ടോ? ആ റബ്ബർ തോട്ടത്തിനകത്തൊക്കെ നോക്കിയാൽ മഞ്ഞ്. നല്ല രസമല്ലേ? അടിപൊളി. കണ്ടോ, പെണ്ണ് വരുന്നുണ്ടടി, ചിന്നു വരുന്നുണ്ടടി.
മഴ പോണതേ.
എങ്ങും പോവല്ലോ, ചുമ്മാ ഇങ്ങോട്ട്. ചിന്നു
തലവേദനയായിരിക്കും.
വരുന്നുണ്ടോ? വാ.
ആ മഞ്ഞ ഇങ്ങ് ഓടിയാ ഓടിയാ
ഹലോ
വാ.
ഹലോ ഹലോ, കേൾക്കത്തില്ലേ?
എന്നെ പുറകിൽ നിന്നൊക്കെ തള്ളി തന്നു. ചിന്നുവിൻ്റെ എന്നിട്ട് മിനിഞ്ഞാന്നായിരുന്നു വന്നതേ. അപ്പൊ ഇവളിന്നലെ ഇവിടെയായിരുന്നു, ഇവക്ക് ജലദോഷവും പനിയൊക്കെ ആയിട്ട്. അപ്പം ഇവിടെ വന്നപ്പോൾ ഞങ്ങളെന്നും രാത്രിയിലേ വരാറുള്ളേ. മഞ്ഞൊക്കെ കാണാമെന്ന് പറഞ്ഞു. വായിച്ചു വന്ന് ഇവിടം വരെ കയറി വന്നിട്ട് ഞങ്ങൾ മഞ്ഞൊക്കെ കാണാൻ പോവാണ് കേട്ടോ.
അള്ളി കയറ്റടി അങ്ങോട്ട്, വലിച്ചു കയറ്റടി.
ഇത് മഞ്ഞ് പോയല്ലോടാ.
ഇഞ്ഞു പോയി.
ഇതിലാണോ റിസോർട്ടിൽ പോകുന്നതിൻ്റെ അമ്മ?
അല്ല, റിസോർട്ടിൽ പോകാൻ ഞാൻ
കണ്ടോ, ഈ ഏരിയ ഒക്കെ മഞ്ഞ് നിറഞ്ഞ്.
ഇങ്ങനെ കാണുമ്പോൾ മഞ്ഞുണ്ടല്ലേ അല്ലേ?
ആ
ഇത് കൈതച്ചക്കയൊക്കെ വെട്ടിയതാണോ കുഞ്ഞെ? കൈതച്ചക്ക കിട്ടിയോ നിനക്ക്?
ഇവിടെ നിന്നാ കഴിഞ്ഞ പ്രാവശ്യം പെരുമ്പാമ്പിനെ പിടിച്ചെന്ന് പറഞ്ഞു.
ആണോ?
ഇവിടെ പെരുമ്പാമ്പ്.
പെരുമ്പാമ്പ് വന്നു ഇവിടെ.
ആ
ആ, അത് എടുത്തോണ്ട് പോയി.
എന്നിട്ടോ? ആണോ? ആഹാ, ഇത് വിറകൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെയാണോ? ഒന്ന് നനഞ്ഞു കഴിഞ്ഞാൽ ചെന്നെടുക്കാനോ?
ആ പടുവാട്ടിനെ കൊണ്ടിടാൻ
ഉണ്ടോ? നല്ല നല്ല തണുപ്പുണ്ടല്ലേ? നല്ല തണുപ്പ് കേട്ടോ ഇവിടെ നിന്നിട്ട്. ഇതേ കേട്ടോ, ഇത് മഞ്ഞ് വരുന്നുണ്ടല്ലേ?
കുളിര്.
ഉണ്ടോ?
ഉണ്ട്.
അടിപൊളി, നല്ല രസം.
സോട്ടി പോയാൽ നല്ല പോലെ കാണാം.
എവിടെ നമുക്ക് പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കയറാൻ പറ്റുമോ? ഞാൻ
പോകുന്ന വഴിക്ക് മഞ്ഞ്
എന്നാ മഞ്ഞ് ഇങ്ങോട്ട് കാറ്റ് വീശി കയറുക.
ആ കാറ്റ് വീശി വരുന്നുണ്ടോ മഞ്ഞ് വരുന്നത്? എന്ത് രസമാന്ന് നോക്കിയേ.
പിന്നെ ഇവിടെ ഒരു
ഇത് കരിങ്കുന്നം മറ്റത്തിപ്പാറ അല്ലേ? നീ മഴ നനയല്ലേ?
ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്.
ആണോ? എവിടെ?
ആ വഴിക്ക്.
നമ്മളാ ചെറിയ വരണോ?
അല്ല, പാമ്പിനെ വെള്ളച്ചാട്ടം.
ആ പാമ്പനിയാ. നമുക്ക് പോകുന്ന വഴി കാണാവോ?
എനിക്ക് പോണ വഴി അറിഞ്ഞു വിളിച്ചു അപ്പനറിയാം.
ആ ബെസ്റ്റ്. ആ വണ്ടിക്കകത്ത് പെട്രോൾ അടിച്ചിരുന്നു പറഞ്ഞു. പെട്രോൾ കുറവാന്ന് പറഞ്ഞു. ഇനി പെട്രോൾ അടിക്കാൻ അങ്ങ് പോണ്ടേ? ആ ഡീസലേ.
അല്ല, നടന്ന് കയറി ഇപ്പം അമ്മേനെ കൂട്ടിക്കൊണ്ടൊക്കെ പോയതുണ്ട്.
അതെ, നമുക്കൊന്ന് പോയി കാണാമായിരുന്നു.
മഞ്ഞൊക്കെ കണ്ട്
അതേ നോക്കിയ മഞ്ഞതേ അടിപൊളി, നല്ല ഭയങ്കരമായിട്ട് വരുന്നുണ്ട് കേട്ടോ.
നമുക്ക് വാഗമണ്ണൊന്നും പോകേണ്ട ആവശ്യമില്ല, സ്വന്തം.
അതെ, എന്തിനു വേണ്ടി വെറുതെ നമ്മൾ, ഞാൻ പറയാം, നീ കൊടൈക്കനാൽ എനിക്കിവിടെ നല്ല മഞ്ഞല്ലേടി?
അതെ, ഇവിടെ വരെ വന്നു, അങ്ങോട്ടേ വല്ല.
ആ
ആ പെണ്ണുമ്പിള്ള വീട്ടിൽ മറ്റേ ഇത് വന്ന് കാണാം മഞ്ഞ്.
അതെ, മഞ്ഞ് കാണാം. ആവശ്യത്തിന് പെണ്ണുമ്പിള്ള വീട്ടിൽ വന്ന് മഞ്ഞ്.
വാഗമണ്ണൊന്നും പോകേണ്ട ആവശ്യമില്ല, പൈസ മുടക്കി.
അതെ, പിന്നെ മലയും ഒക്കെ അല്ലേ? പിന്നെ നല്ല നല്ല കയറ്റമൊക്കെ കണ്ടോ, ഇഷ്ടംപോലെ റബ്ബർ തോട്ടം. തേയിലയ്ക്ക് പകരം, തേയിലത്തോട്ടത്തിന് പകരം റബ്ബർ തോട്ടമാണെന്നുള്ള ഒരൊറ്റ കാര്യമുള്ളൂ. പിന്നെ ഇത് ഇറങ്ങി പോകാം.
കൈത്.
അവിടെ നിന്നപ്പോഴാണ് അവർ പറയണത് ഇവിടെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ കാര്യം പറഞ്ഞതാവുള്ളൂ. അപ്പോൾ എന്നാൽ അതൊന്ന് കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ട് ചിന്നുൻ്റെ അമ്മയും അച്ഛനും ഞാനും ചിന്നും ബാവച്ചിയും കൂടി ചേച്ചിയുടെ കുഞ്ഞും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെന്നാൽ വെള്ളച്ചാട്ടം കാണാമെന്ന് ഓർത്തുകൊണ്ട് പോയി. ഇത് ചിന്നു പഠിച്ച സ്കൂളാട്ടോ. ചിന്നു വണ്ടിയിൽ നിന്ന് പറഞ്ഞു ഞാൻ പഠിച്ച സ്കൂളാട്ടോ എന്ന് പറഞ്ഞു. ഇനി അത് പറഞ്ഞില്ലെങ്കിൽ അവൾക്ക് സങ്കടം തോന്നിയാലോ. അപ്പോൾ ആ വെള്ളച്ചാട്ടം ഒന്ന് കാണാൻ പോകാം. കിടക്കുന്ന റോഡെയോ?
അല്ല,
ആണോ?
ഓണ ഓണ.
ഉണ്ടോ? തെന്നി വീഴുമായിരിക്കും അല്ലേ? അടിപൊളി.
അതൊക്കെ വെയിലത്ത്
ആഹാ, റോഡ് സൈഡാണോ ഷാപ്പ്? ആ ദേ സജീവണ്ണ ഷാപ്പ്. ആഹാ, അത് എതിലേ ഇറങ്ങി ചെല്ലും. ഇത് കണ്ടോ, താഴെ കുഴിയിലൊരു ഷാപ്പ്. ഈ ഷാപ്പ് ഷാപ്പ്. സജീവണ്ണ കുപ്പി എടുക്കുന്നില്ലേ? കുപ്പി എടുത്തോണ്ടല്ലേ പോന്ന്. വാ, നമുക്ക് പോയി കാണാം. വാവേ, ഈ ഷാപ്പിൽ പിള്ളേർ പോണ്ട, അമ്മയ്ക്ക് പോകാം. ആണോ? അങ്ങനെ ഞങ്ങൾ കൊണ്ടുപോകാം. എവിടൊക്കെ പോകണോ അല്ലടി കുഞ്ഞാ?
അതെ, ഇവിടെ തന്നെയുണ്ട് കൊറേ കാണാൻ.
കാണാവോ?
അവിടെ നോക്കൂ,
ഉണ്ടോ? അടിപൊളി. ഇവിടെ ഒന്ന് കാണിച്ചു മോനെ, താഴെ വീഴില്ല കേട്ടോ.
അവിടെ ഇത് കാണിക്കാൻ പറ്റൊന്നുമില്ല, ഇവിടെ നിന്നാണ്.
കഴിക്കാൻ മധുരമുള്ളതാണോ ഇതിന്?
അമ്മ കുഞ്ഞ് നോക്കണേ. അമ്മ
അവിടെ ഊർജ പിടിച്ച് പോണം. അവിടെ ചട്ടിലുള്ളിടത്തോട്ട് പോകല്ലോ കേട്ടോ.
അമ്മച്ചേ
അല്ല സൂപ്പർ. വേറെ പോണ്ട, അവിടെ പോനല്ലേ, അടിപൊളി. ആഹാ, അയ്യോ ഇതെന്നെ പോലെ എന്റെ ദൈവമേ മതി. ആ ഷാപ്പ്, അതിന്റെ തൊട്ട് പക്കത്തൊരു ഷാപ്പും. എന്ത് രസമായിരിക്കും ഇവിടെ ഇരുന്നല്ലേ. ഷാപ്പിലിരുന്ന് രണ്ടു കുപ്പി കള്ളൊക്കെ അടിച്ച് കപ്പയും മീൻകറിയും. കള്ളം മനസ്സിലായി നല്ല ഫുഡ് അടിക്കണം അല്ലേ?
ഫുഡ് കിട്ടില്ല.
ഇവിടെ ഫുഡില്ലാത്താണോ?
ആ
ഇവിടെ വായിലൊക്കെ കൈ വെക്കട്ടെ.
വന്നില്ല.
ഗുണാക്കേവി പോയാലോ പോവും എല്ലാം കൂടെ. ഇത് പിന്നെ അങ്ങ് പോവും ഈ സാധനം.
തിരിച്ചു വന്നേ.
ഇങ്ങ് വാങ്ങോട്ടെ.
എനിക്കാണെ നീന്താനും അറിയത്തില്ല. നല്ല ഒഴുക്കുണ്ട്, നല്ല ശക്തി. അടിപൊളി കേട്ടോ. പൊളി വൈബ്. ആഹാ അടിപൊളി സത്യം.
ഇത് ഇങ്ങനെ അങ്ങ് ഒഴിയേ.
അങ്ങോട്ട് പോണ്ട പൊന്നെ, പോണ്ട പിന്നെ. അടിപൊളി. ആഹാ, നമുക്ക് ഇതിലേ പോകാം.
എതിരെ അമ്മച്ചി അങ്ങ് കയറ്, ഞാൻ കയറ്.
എനിക്ക് പേടിയാ. ഒരു വലിയ പാറയൊക്കെ ഇതിനകത്ത് ഊട് വെച്ചിരിക്കുന്ന പോലെ പാറയൊക്കെ കേട്ടോ. ഓ വയ്യ,
അതുവഴിയൊന്നും കയറത്തില്ല.
അതിലൊന്നും കേറണ്ട മതി.
തുമ്പി,
അതെ, ഇനിയേ
ആ തുമ്പി പോയി.
പാറയുടെ മണ്ടയില ഇതിനെന്നാ പറയുന്നേ?
മഷിത്തണ്ട് ഇഞ്ചിയോ പൂവാ.
ഇല്ല, മലയത്തിയാണോ ഇതിന്റെ മലയത്തി?
അങ്ങനെ എങ്ങാണ്ടല്ലേ പറയണേ.
ഞാൻ പിടിച്ചോ.
മാവേ, അത് കണ്ടോ മാവേ?
പള്ളിയല്ലേ?
അതൊരു പള്ളിയുണ്ടോ?
പക്ഷെ അത് കാണത്തില്ല, മഞ്ഞ.
ആണോ? ഓ അടിപൊളി, ഒരു പള്ളിയൊക്കെ അവിടെ കാണാം. അമ്മേ.
വേണ്ട, അമ്മ കുടിച്ചോ കുടിച്ചോ. എനിക്കിപ്പോ വേണ്ട.
കള്ളു വേണോടി?
എനിക്ക് വേണ്ട, പിന്നെ.
കുടിച്ചോ.
അല്ല, നല്ല അല്ല, ഞാൻ കുടിക്കുന്നില്ല.
വേണ്ട, കുടിക്കണ്ട.
എന്റെ പൊന്നോ,
സൂപ്പർ സാധനം.
അതിനടിച്ചില്ലല്ലോ.
കണ്ടോ, കള്ളൊക്കെ കയ്യിൽ മേടിച്ചുകൊണ്ട് കയറി പോവുകയാണ്. നാളെ അപ്പം ഉണ്ടാക്കണം, കള്ളപ്പം ഉണ്ടാക്കണം അല്ലേ മാവേ? എന്നെ രസമല്ലേ ഇതിൻ്റെ ഷാപ്പിൻ്റെ തീരത്ത്, പിന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ തീരത്തൊരു ഷാപ്പും. അടിപൊളി. ഇതൊക്കെ പ്രതീക്ഷിക്കാതെ വന്നതല്ലേ? കുടിക്കാനായിട്ടല്ലേ വരുന്നത്, ഫാമിലി ആയിട്ട് വന്നിട്ട്
ആ, അത് തന്നെ.
ഓ,
ഫുഡ്, ഷാപ്പിലെ ഫുഡെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതല്ലേ.
ഫുഡ്
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞണ്ട്,
അത് നേരത്തെ ഉണ്ടായിരുന്നു. അതൊക്കെ കച്ചവടം കുറവായതുകൊണ്ട് നിർത്തി വെച്ചു.
ഞണ്ട് ഭയങ്കര. കാരണം അമ്മച്ചിക്ക് ഒരു ഞണ്ട് മേടിച്ചു തന്നില്ല.
കടലിൽ നിന്ന് കുടിച്ചാൽ മതി. നിർത്തൊന്നും വേണ്ട, തിരിച്ചു വരുമ്പോ നിർത്തി നിർത്തി എടുത്ത്.
ഒരു ഓമ കണ്ടോ മറിഞ്ഞു കിടക്കുന്നത്.
മഴ പെയ്ത് കഴിയുമ്പോ അടുത്ത മഞ്ഞ് കയറി വരും.
കൊച്ചു കണ്ടതല്ല, അത് കൊച്ചു പറഞ്ഞപ്പോ എനിക്ക് ഒരു കയ്യാല നിറയെ കണ്ടോ, അടിപൊളി. ഇത് രസമാന്ന് നോക്കിയേ. ഇത് കണ്ടോ, ഞങ്ങൾ ഇതേണ്ട ഈ വീടിൻ്റെ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഇട്ടിട്ട് ആണ് കേട്ടോ താഴോട്ട് പോകുന്നത്. ഇതുണ്ടോ, ഒരു ചെറിയൊരു ഫാം പോലെ, പശുക്ക ഫാമെന്ന് പറയാൻ പറ്റില്ലല്ലേ.
പസുമാമ പശുമാമ തൊഴുത്ത്.
അടിപൊളി. അങ്ങനെ ഞങ്ങൾ റോബിൻ ചേട്ടൻ്റെ അവിടെ കൊണ്ടുപോയി വണ്ടി ഇട്ടിട്ട് വെള്ളച്ചാട്ടം കാണാനായിട്ട് പോവാ. ചേട്ടൻ കൊണ്ട് കാണിക്കണേ. അവിടെ റിസോർട്ടിലൊക്കെ, അവിടെ റിസോർട്ടൊക്കെ ഉണ്ട്. റിസോർട്ടിലൊക്കെ വരുന്നവരും അല്ലാതെ വരുന്നവരും ഒക്കെ വെള്ളച്ചാട്ടം കാണാൻ പോകുമ്പോഴത്തേനും ഈ ചേട്ടൻ്റെ അടുക്കലാണ് വരുന്നത്. ഈ ചേട്ടൻ്റെ നമ്പറാണ് കൊടുക്കുന്നത് റിസോർട്ടിൽ നിന്നൊക്കെ. അപ്പോൾ അവരെല്ലാം കൊണ്ടുവന്ന് ചേട്ടൻ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് വെള്ളച്ചാട്ടമൊക്കെ കാണിക്കും. അപ്പം അതിസാഹസികമായ രീതിയിലുള്ള വെള്ളച്ചാട്ടം കാണാൻ പോക്ക്, അതിൻ്റെ എല്ലാം ഭാഗം അടുത്ത പ്രാവശ്യം അടുത്ത വീഡിയോയിലിടാം. അപ്പോൾ ഇത് കരിങ്കുന്നത്താണ് കേട്ടോ, കരിങ്കുന്നത്ത് മറ്റത്തിപ്പാറ. എന്താണേലും എല്ലാവരും വന്ന് കാണണം, കാണാതിരിക്കല്ല്. പാമ്പനാൽ വെള്ളച്ചാട്ടം എന്നാണ് പറയണത്. അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.